R S S പ്രാദേശിക നേതൃത്വം തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചുവെന്ന് ആ, ആത്മഹത്യക്ക് ശ്രമിച്ച ബി ജെ പി പ്രവർത്തക ശാലിനി പറയുന്നു. പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ അധിക്ഷേപ പരാമർശങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനും അഥവാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ജയിക്കാതിരിക്കാനും ശ്രമിച്ചെന്നും ശാലിനി.
എൻ്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം തീരുമാനമായിരിക്കുമായിരുന്നു. ജില്ലാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എല്ലാ ഭാഗ തീരുമാനമായിരിക്കുമായിരുന്നു. അപ്പോൾ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ എന്നോട് വ്യക്തിവൈരാ എന്നോടും എൻ്റെ കുടുംബത്തോടുമുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുകയും എന്നെ ഇവിടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിർത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പാർട്ടിയെ പ്രഷർ ചെയ്യുകയും ചെയ്തിരുന്നു. പോരാത്തതിന് എൻ്റെ വ്യക്തിപരമായിട്ട് ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിൽ പലരുടെ പല പ്രചരണങ്ങളും നടത്തി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അതിൻ്റെ മനോവിഷമത്തിലാണ് ഞാനത് ശ്രമിച്ചത്.
ഷബീദ് റാവുത്തർ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷബീർ, ആ, വലിയ മനപ്രയാസം ഇവർക്കുണ്ട്, ശാലിനിക്കുണ്ടെന്ന് മനസ്സിലാകുന്നു. എന്നാലും ആത്മഹത്യക്ക് ശ്രമിച്ചത് ഒട്ടും ശരിയായില്ല എന്നുള്ള ചിന്തയോടെ ആ, ഷബീദ് പറയൂ.
ഇന്ന് രാവിലെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. നെടുമങ്ങാട് നഗരസഭ പനക്കോട്ടേല വാർഡ് ഇരുപത്തിയാറിൽ സ്ഥാന ബി ജെ പി സ്ഥാനാർത്ഥിയായി ആദ്യം പരിഗണിച്ചിരുന്നതും ആ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരുന്നതുമൊക്കെ ശാലിനിയായിരുന്നു. പിന്നീടാണ് ആർ എസ് എസ് പ്രാദേശിക നേതൃത്വത്തിന്റെ അഭിപ്രായമൊക്കെ മാനിച്ചുകൊണ്ട് ശാലിനിയുടെ പേരൊഴിവാക്കാനുള്ള നീക്കം നടന്നു. ഇപ്പോൾ അവർ തന്നെ സ്ഥിരീകരിക്കുകയാണ്, അങ്ങനെ ചില നീക്കങ്ങൾ നടന്നു. ആർ എസ് എസ് പ്രാദേശിക നേതൃത്വം തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു. മറ്റു ചില ഗുരുതര ആക്ഷേപങ്ങൾ കൂടി ഇവർ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം വ്യക്തിഹത്യ. വാർഡിലും പുറത്തും അവർക്കെതിരെ, ശാലിനിക്കെതിരെ ആർ എസ് എസ് പ്രാദേശിക നേതാക്കൾ വ്യക്തിഹത്യ നടത്തി. അത് താങ്ങാനായില്ല. അതിലെ മനോവിഷമം മൂലം താൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് ശാലിനി തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ പുറത്തിറങ്ങാൻ കഴിയാത്ത മട്ടിൽ അപവാദ പ്രചരണം നടത്തി. മാത്രവുമല്ല, പനങ്ങോട്ടേല വാർഡിൽ ബി ജെ പി തന്നെയാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. എന്നാൽ അത് ഒഴിവാക്കാൻ ചില നീക്കങ്ങൾ ആർ എസ് എസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. സീറ്റ് കിട്ടിയാലും ജയിക്കരുതെന്നായിരുന്നു ചിലരുടെ താല്പര്യം. നേതൃത്വത്തെ ഇക്കാര്യത്തിൽ പരാതി അറിയിച്ചിരുന്നുവെന്നും മാത്രവുമല്ല പ്രാദേശിക ആർ എസ് എസ് നേതൃത്വം മാത്രമാണ് തനിക്കെതിരെ തിരിഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശാലിനി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ചികിത്സയ്ക്ക് ശേഷം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് അല്പസമയം മുൻപ് ശാലിനി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ബി ജെ പി ജില്ലാ നേതൃത്വം അടക്കം ശാലിനിയോട് വരും മണിക്കൂറുകളിൽ സംസാരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.